ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ. നമ്മൾ vegetable samosa എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കണത്. നമ്മൾ Samosa Sheet ഉണ്ടാക്കിയിട്ട് പിന്നെ നേരെ Samosa ഉണ്ടാക്കുകയാണ് ചെയ്യണത്. നമുക്ക് Samosa Sheet വാങ്ങാൻ കിട്ടും, പക്ഷേ ഞാൻ നേരിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ട് Samosa നേരെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറയട്ടെ, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അടുത്ത ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടിട്ട് പോകാതെ നിങ്ങൾ ചെറിയ കമൻറ്റെങ്കിലും ഇട്ടിട്ട് പോകണം കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ സമൂസയ്ക്കുള്ള ഷീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കപ്പിൽ 1.5 കപ്പായിട്ട് മൈദപ്പൊടി എടുത്തിരിക്കണത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ആദ്യം കുഴച്ച് വെക്കാം. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പരുവത്തിൽ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ മൈദമാവ് അങ്ങനെ ചപ്പാത്തി പരുവത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴേക്ക് നമുക്ക് മസാല ഒന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഉണ്ടാക്കാൻ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് 2 സവാള അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ മസാല ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് അതിലിട്ട് കൊടുത്തിട്ടില്ല. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മസാല മൂക്കണ വരെ ഒന്ന് ചെറു ചെറു തീയിലിട്ടിട്ട് നമുക്കതൊന്ന് എന്താ വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം മസാലയും സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു വെളുത്തുള്ളി ഇഞ്ചിയും കൂടി അരച്ച പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടോ, ഞാൻ കാണിക്കാൻ മറന്നതാണ്. ഇനി നമുക്കിതിലേക്ക് മല്ലിത്തല അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് വരെ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാട്ടോ ഇട്ടിരുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ ബോൾസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും പരത്തിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇനി എത്രത്തോളം കനം കുറച്ച് പരത്തുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും കനം കുറഞ്ഞ രീതിയിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ചൂടാക്കി എടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തി പോലെ അത്രയ്ക്ക് അങ്ങോട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു പുറമൊന്ന് കളർ മാറി കണ്ട നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കുമിളകളായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ആ പുറം ആയ നമുക്കിത് ഇതൊന്ന് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേറെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ Samosa ഉണ്ടാക്കാനുള്ള ഷീറ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് മാത്രം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ സ്ലൈസിലാട്ടോ ഞാൻ മുറിച്ചെടുക്കണമെല്ലാം. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ എല്ലാം അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വെള്ളം നനച്ചെടുക്കാം. നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി Samosa ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മളിങ്ങനെ മടക്കിയെടുക്കുക. ആദ്യം നമ്മൾ കുറച്ച് മൈദപ്പൊടി നനച്ച് വെച്ചില്ലേ, അത് നമ്മൾ ഈ സൈഡിൽ കൂടെ ഒന്ന് വെച്ച് ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും അതേപോലെ നമ്മൾ ഈ മൈദയുടെ പശ ഇവിടെ അങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മൂടി അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. മസാല ഒന്നും പുറത്തേക്ക് കാണാൻ പാടില്ല കേട്ടോ. എന്നാൽ അപ്പോൾ നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ ഒക്കെ എണ്ണയ്ക്ക് പോവുള്ളൂ. ഇനി നമുക്കങ്ങനെ എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ സമൂസയും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഈ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എന്ത് ഒരു പുറം ബ്രൗൺ കളറായി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒന്നാമത്തെ ട്രിപ്പ് അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അത് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിതാ മൂന്നാമത്തെ ട്രിപ്പ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാലെണ്ണായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പുറം അങ്ങനെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സമൂസയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ വീഡിയോയ്ക്ക് താഴെ നിന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ.